Praise the Lord. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ബൈബിളിൽ നിന്നും ചില പൊതു ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യം തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ബിജി ജോസ്, ബാംഗ്ലൂർ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, നിയമം തെറ്റിച്ച് അധികാരിയുടെ അടുക്കൽ ചെന്നത് ആരാണ്? ഉത്തരം എസ്തേർ. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യം, അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, യഹോവ വിളക്ക് കത്തിച്ച് ശോധന കഴിക്കുന്ന ദേശം ഏതാണ്? ഉത്തരം യെറുശലേം. സെഫന്യാവിന്റെ പ്രവചനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, അപ്പോസ്തലന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഉത്തരം പൂർണ്ണ സഹിഷ്ണുത, അടയാളം, അത്ഭുതം, വീര്യപ്രവൃത്തി. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, രാജാക്കന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം യെശയ്യാവ്. രാജാക്കന്മാർ യോഥാം, ഉസ്സിയാവ്, ആഹാസ്, യെഹിസ്കിയാവ് എന്നീ രാജാക്കന്മാർ. യെശയ്യാവ് ഒന്നിൻ്റെ ഒന്ന്. അടുത്ത ചോദ്യം, ബൈബിളിലെ പുതിയ നിയമം, പഴയ നിയമം എന്നീ വാക്കുകളുടെ വാക്യങ്ങളും റഫറൻസും ഏതാണ്? ഉത്തരം പുതിയ നിയമം മത്തായി ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിയെട്ട്, ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. പഴയ നിയമം രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, മൂന്ന് പേരുടെ അടക്കത്തോടെ അവസാനിക്കുന്ന പുസ്തകം ഏതാണ്? ഉത്തരം യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം. യോശുവ എലെയാസർ യോസേഫിൻ്റെ അസ്ഥി അടക്കം ചെയ്തു. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയൊൻപത് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നോഹ പെട്ടകം പണിതത് എന്തിനു വേണ്ടിയായിരുന്നു?
ഉത്തരം തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, പ്രവാചകനും സുവിശേഷകനും അപ്പോസ്തലനും പ്രവാചകിമാരും ഡോക്ടറും ഒത്തൊരുമിച്ചുള്ള ഒരു സ്ഥലം ഏതാണ്? ഉത്തരം ഫിലിപ്പോസിൻ്റെ ഭവനം. അഗബോസ് പ്രവാചകൻ, ഫിലിപ്പോസ് സുവിശേഷകൻ, പൗലോസ് അപ്പോസ്തലൻ, ഫിലിപ്പോസിന്റെ പെൺമക്കൾ പ്രവാചകിമാർ, ഡോക്ടർ ലൂക്കോസ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയൊന്നാം അധ്യായം എട്ട് പതിനൊന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ലേയെക്കുറിച്ച് അവസാനം പറഞ്ഞിരിക്കുന്ന പുസ്തകം ഏതാണ്? ഉത്തരം രൂത്തിന്റെ പുസ്തകം. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, എബ്രായ ഭാഷ എന്ന വാക്ക് ബൈബിളിൽ എത്ര പുസ്തകങ്ങളിൽ ഉണ്ട്? ഉത്തരം മൂന്ന് പുസ്തകങ്ങളിൽ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതിൻ്റെ പതിമൂന്ന് പതിനേഴ് ഇരുപതിൻ്റെ പതിനാറ്, അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ ഒന്ന് ഇരുപത്തിയൊന്നിൻ്റെ നാൽപ്പത്, വെളിപ്പാട് പുസ്തകം ഒൻപതിൻ്റെ പതിനൊന്ന് പതിനാറിൻ്റെ പതിനാറ്. അടുത്ത ചോദ്യം, മൂക്കിന് മൂക്കുത്തി, കാതിന് കടുക്കൻ, കൈക്ക് വള, എങ്കിൽ നാവിന് അല്ലെങ്കിൽ അധരത്തിന് എന്താണ്? ഉത്തരം കടിഞ്ഞാൺ. സങ്കീർത്തനം മുപ്പത്തി ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, മനുഷ്യനെ ദൈവം പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നാൽ ദൈവസന്നിധിയിൽ ആദ്യമായി പൊടിയെന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ ചൂള കുത്തി വിളിക്കുന്ന പ്രാണികൾ ഏതാണ്? ഉത്തരം കൊതുകും തേനീച്ചയും. യെശയ്യാവിൻ്റെ പ്രവചനം ഏഴാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കുല ചെയ്തിട്ടും പിടികിട്ടാപ്പുള്ളി, പിന്നീട് നേതാവായി ആരാണ്?
ഉത്തരം മോശ. പുറപ്പാട് പുസ്തകം രണ്ടിൻ്റെ പന്ത്രണ്ട്, അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം ഇരുപത്തിയെട്ട് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ബഹുവചന വാക്കോടെ ആരംഭിക്കുന്ന ബൈബിളിലെ ആദ്യ പുസ്തകം ഏതാണ്? ഉത്തരം സംഖ്യാപുസ്തകം. വാക്ക് അവർ മിസ്രയീം ദേശത്ത്. സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, പ്രതിദിനം സംവാദം നടന്ന സ്കൂൾ ഏതാണ്? ഉത്തരം തുറന്നോസിൻ്റെ പാഠശാല. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, പേരിൽ പ്രത്യാശയുണ്ട്. ഇവിടെ ചിലർ ക്ലേശങ്ങൾ നേരിട്ടാണ് എത്തിപ്പെട്ടത്. എവിടെ, ആരൊക്കെയാണ് അവിടെ എത്തിപ്പെട്ടത്? ഉത്തരം പേര് ശുഭ തുറമുഖം. എത്തിപ്പെട്ടത് പൗലോസും കൂടെയുള്ളവരും. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം എട്ടാം വാക്യം. അടുത്ത ചോദ്യം, പേരിൽ സ്ത്രീനാമമുള്ള കടൽ ഏതാണ്? ഉത്തരം ഗലീല കടൽ. സ്ത്രീനാമം ലീല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ബൈബിളിലെ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം യാക്കോബ്. ചെയ്ത പരീക്ഷണം ആടിന് കളർ മാറ്റിയത്. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം മുപ്പത്തിയഞ്ച് മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.